നമ്മുടെ നാട്ടിലൊക്കെ കാണപ്പെടുന്ന ഒരു തരം സസ്യമാണ് കേട്ടത്. ഈ കാണുന്ന ചെടിയില്ലേ, ഒരു മഞ്ഞ പൂവായിട്ടുണ്ടാവും, നല്ല ഭംഗിയിൽ നല്ല കളറിൽ നല്ല നല്ല മഞ്ഞയായിട്ടൊരു പൂവുണ്ടാവും. പക്ഷെ ഇതെന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു അധിനിവേശ സസ്യമാണ്. ഇതിപ്പോ നമുക്കൊക്കെ നമ്മൾ എത്ര വലിച്ചു കളഞ്ഞാലും ചെത്തി കളഞ്ഞാലും വീണ്ടും വീണ്ടും വരും. അപ്പൊ അതിനിപ്പോ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളവിടെ ഒരു മഴ പെയ്തെന്ന് വിചാരിക്കുക. അങ്ങനെ മഴ പെയ്ത സമയത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ചെടി വലിച്ചു കഴിഞ്ഞാല് ഇതിങ്ങനെ കട ചേർന്ന് ഇങ്ങോട്ട് പോരും. കണ്ടാ, ഒരു മഴ പെയ്യുമ്പോഴേ പറ്റുള്ളൂ. ഇത് പൂവിട്ട് കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് കൂടുതൽ കൂടുതൽ ഇതിന് കുട്ടികളും മക്കളൊക്കെ ഉണ്ടാവും. അപ്പൊ അതിനേക്കാൾ നല്ലത് നമുക്ക് ഇത് മഴ ഒന്ന് ചാറിന്ന് കണ്ടു കഴിഞ്ഞാൽ ഇതിന്റെ വേരോട് കൂടിയിട്ട് നമുക്കിത് വലിച്ചു കളയാൻ പറ്റും. കണ്ടാ, അല്ലാതെ നമുക്ക് ഇതിനെ നശിപ്പിക്കാൻ യാതൊരു വഴിയില്ല. നമുക്ക് കൈക്കോട്ടോട് ചെത്തി കളഞ്ഞിട്ടോ ട്രാക്ടർ കൊണ്ട് പൂട്ടിയിട്ടോ നമുക്കിതിന് നശിപ്പിക്കാൻ പറ്റില്ല. ഞാൻ ഇതിന്റെ ഉള്ളില് മരുന്നൊക്കെ അടിച്ചതാണ്, കീടനാശിനി. എന്നിട്ട് പോലും ഇവരിതിന് രക്ഷപ്പെട്ടു പോന്നു. നമുക്ക് ഈ ചെടി ഒഴിവാക്കണം തോന്നുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇപ്പൊ ഒരു മഴ പെയ്ത സ്ഥിതിക്ക് നമുക്കിത് വലിച്ചു കളയാൻ പറ്റും. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മുള പൊട്ടിയ എല്ലാ ഭാഗവും വേരടക്കം നന്നായിട്ടിത് കുതിർന്ന് നിൽക്കുന്നുണ്ട് ഇപ്പോ. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റാവുന്നത് ഇപ്പൊ ഈ ചെടി നമുക്ക് കട കടയോട് ചേർന്നിട്ട് തന്നെ വലിച്ചു കളയാൻ നല്ലത്. കണ്ട, ഇപ്പൊ വലിച്ചു കളഞ്ഞതേ വേരോട് കൂടിയിട്ട് നമുക്കിത് പറിക്കാൻ കിട്ടും. ഈ വേര് പോന്നാലാണ് ഈ ചെടി നശിപ്പിക്കാൻ പറ്റുള്ളൂ. പിന്നെ മാത്രമല്ല ഇത് കൊണ്ടിട്ട് അവിടെ ഇവിടെ ഇട്ട് കഴിഞ്ഞാലും നശിക്കില്ല. ഇത് നമ്മൾ സൈഡിൽ കൂട്ടിയിട്ടിട്ട് പച്ചക്ക് കത്തിക്കണം. പച്ചക്ക് കത്തിച്ചാൽ മാത്രമേ ഇതിനെ നമുക്ക് നശിപ്പിക്കാൻ പറ്റുള്ളൂ. ഒരു കാരണവശാലും ഇതിന്റെ പൂവിന്റെ ഭംഗി കണ്ടിട്ട് ആരും വീട്ടിൽ കൊണ്ടിട്ട് നടുകയും ചെയ്യരുത്. നട്ടിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും സമയത്ത് കളയണം തോന്നി നമ്മൾ പുറത്ത് കളഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിലുണ്ടാവുന്ന നാട്ടിലുണ്ടാവുന്ന എല്ലാ തരം സ്വാഭാവികമായിട്ട് വളരുന്ന എല്ലാ ചെടികളെയും ഇവർ നശിപ്പിച്ചിട്ട് ഇവര് ഇപ്പൊ ഇത്രയും വലിയ മകരത്തിൽ വരെ ഇത്രയും ചൂട് നിൽക്കുന്ന സമയത്ത് പോലും ഈ പച്ച കളറിൽ നിൽക്കണ മെയിൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് നമ്മുടെ കാലാവസ്ഥയായിട്ട് പെട്ടെന്ന് വളർന്ന് നമ്മുടെ പ്രകൃതിയിലുള്ള ചെടികളൊക്കെ നശിപ്പിക്കാനായിട്ട് പറ്റും. അപ്പൊ ഒരു കാരണവശാലും ഇത് വളർത്തുകയും ചെയ്യരുത്. ഇതിന്റെ ഭംഗി കണ്ടിട്ട് ഇതൊരു അധിനിവേശ സസ്യമാണ്. നമ്മുടെ ചെടികളും മറ്റുള്ള മരങ്ങളൊക്കെ നശിപ്പിക്കാൻ ഇവരൊരാൾ ഒരാൾ വന്ന് പെട്ട് കഴിഞ്ഞാല് ചുരുങ്ങിയ സമയം കൊണ്ട് നമ്മുടെ വീടും പറമ്പൊക്കെ നശിപ്പിക്കും. പിന്നെ നമുക്കൊരു ചെടി പോലും വെക്കാൻ പറ്റില്ല. ഉള്ള മുഴുവൻ ചെടികളും വളങ്ങളൊക്കെ ഇവര് വലിച്ചെടുത്തിട്ട് ഇവര് നശിപ്പിക്കുന്നുള്ളതാണ് ഇതിന് മെയിൻ കാര്യം. ഓക്കെ.